Killadikale, അങ്ങനെ welcome back to our പുതിയ വീഡിയോ. എന്താ സംഭവിച്ചെങ്കിൽ സത്യം പറയാമല്ലോ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. ബ്രോ വീഡിയോസ് ഇട്ട് റെഗുലറായി വീഡിയോസ് ഇടുന്നൊക്കെ Killadi പറ്റണില്ല, സത്യം പറഞ്ഞാൽ പറ്റണില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട്, മനസ്സിലായി, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ. ഞാൻ എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റുഡിയോ കുറച്ച് പണി നടക്കേണ്ടില്ല, അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയത് കൊണ്ടാണ്. അപ്പോൾ ഹോപ്പ് you guys understand എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നാട്ടിൽ മൊത്തം പ്രശ്നങ്ങളില്ല, നാട്ടിൽ മൊത്തം പ്രശ്നങ്ങൾ. നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ Thee Panthal ഇൽ Killadi റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ റിയാക്ട് ചെയ്യല്ലേ. പക്ഷേ അപ്പോൾ എന്താ സംഭവിച്ചില്ല. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവും. പിന്നെ സ്റ്റുഡിയോ പണി കഴിഞ്ഞാൽ Killadi പേടിക്കാൻ വേണ്ട, അപ് ടു ഡേറ്റ് ആയിരിക്കും, അപ്ഡേറ്റ് ആയിരിക്കും, ചിലപ്പോൾ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. എന്താ വെച്ചാൽ അവിടെ നമ്മൾ കണക്ഷൻ കാര്യങ്ങൾ, പിന്നെ വീഡിയോ എടുക്കാനുള്ള സംഭവങ്ങളല്ലോ, കറണ്ട് പോയില്ല കണ്ട ഇവിടുത്താണ് അവസ്ഥ. അപ്പോൾ അങ്ങനത്തെ ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. കറണ്ട് പോയി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് മാറ്ററിലോട്ട് വരാം. എന്താ വെച്ചാൽ Helen of Sparta ഇല്ലല്ലേ, നമ്മൾ Helen of Sparta നെ കുറിച്ച് അറിയാലോ നിങ്ങൾക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ടിക്ടോക്ക് ഉണ്ടാകുന്ന സമയത്തൊക്കെ വിവാദത്തിൽ വന്നൊരു കുട്ടി, എന്താ വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറഞ്ഞിട്ട് പല തെറികളും പറഞ്ഞിട്ട് പല ആൾക്കാരുടെയും കമന്റ് നെഗറ്റീവ് ഒക്കെ കിട്ടിയിട്ട് വിവാദത്തിൽ വന്നൊരു കുട്ടിയിലല്ലേ. അപ്പോൾ ആ കുട്ടിയുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു. ഈ ഇടയ്ക്ക് Helen of Sparta യുടെ കല്യാണം കഴിഞ്ഞു, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ പറഞ്ഞാൽ പുള്ളിക്കാരൻ Helen of Sparta husband ഉണ്ടല്ലോ, ഹസ്ബൻഡിന്റെ പ്രൊഫൈൽ ഫേക്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് മറ്റുള്ള വേറെ പെമ്പിള്ളേർക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ട് ആ പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ Helen of Sparta യുടെ ഭർത്താവിന്റെ സെയിം ഫേസ് DP എല്ലാം വെച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് മറ്റുള്ള പ്രൊഫൈലിലേക്ക് മെസ്സേജ് അയക്കുക, മനസ്സിലായി? മറ്റുള്ള പ്രൊഫൈലിലേക്ക് മെസ്സേജ് അയച്ചിട്ട് മോശമായ രീതിയിൽ പെരുമാറുക, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അപ്പോൾ കയ്യോടെ പിടികൂടി Helen of Sparta. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഇപ്പോൾ Reacting videos ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, ഒരു വർഷമൊക്കെ ആയിട്ട് Reacting videos ഒക്കെ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ കയ്യോടെ പിടികൂടി. ഇങ്ങനെ തന്നെ വേണം. എന്ന് വെച്ചാൽ നമ്മളെ ഒരു സൈബർ ആക്രമണം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേരിട്ട് കഴിഞ്ഞാൽ വുമൺസ് ഒക്കെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഇല്ലാതെ. അതെന്തായാലും സാധിച്ചു. അപ്പോൾ ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്യാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഫുള്ള് Helen of Sparta യുടെ ഉണ്ട്. അപ്പോൾ ഷോർട്ടായിട്ടൊരു സംഭവമുണ്ട്, ഷോർട്ടായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സംഭവമുണ്ട്, അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
അല്ല, അത് വിഷയമുള്ള കാര്യമല്ല. ഞാൻ ചോദിക്കും, നീ ഇനി ഉമ്മാനോട് ഇതിന് എന്ത് എക്സ്പ്ലനേഷനാ പറയാൻ പോകുന്നേ? പറ്റിപ്പോയി ഉമ്മാന്റെ ഭാഗത്തു നിന്നോ? എങ്ങനെയാ?
സ്ഥലം എടാ അവൻ്റെ?
വയനാട്.
വയനാട്. എടാ
ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവരെ ഹസ്ബൻഡിൻ്റെ DP വെച്ചിട്ട് അതിൽ ഞാൻ കുറേ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ച് അവരോട് വൃത്തികേടൊക്കെ ആയിട്ട് എന്തൊക്കെയോ സംസാരിച്ച്. അപ്പോൾ ഞാനാ ചെയ്തത്, അവരല്ല.
കുറേ പെണ്ണുണ്ടല്ലേ, ഒന്നോ രണ്ടല്ലല്ലോ.
അതന്നെ,
കൊറേ പറഞ്ഞു.
ഞാനാ ചെയ്തത്, അവരല്ല.
നീ ഇപ്പൊ എത്താനുണ്ടായ കാരണം. സോ ഗൈസ്, ഇതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളുമായിട്ടൊരു ലോങ് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ഇത്ര ടൈം വരെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്ര മിനിറ്റ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. യൂട്യൂബിന്റെ ലിങ്ക് വേണ്ടവർ പ്രൊഫൈലുണ്ട്, അതല്ലെങ്കിൽ Helen of Sparta അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ,
അപ്പോൾ അതാണ് കേട്ട സംഭവം. ഞാൻ ഇനിയിപ്പോൾ ലോങ് ആക്കുന്നില്ല. എന്ന് വെച്ചാൽ ലോങ് വീഡിയോ യൂട്യൂബിലുണ്ട്, അത് 8 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെയാണ്. അപ്പോൾ അത് ഞാൻ കാണുന്നില്ല. ഇതാണ് സംഭവം. ഞാനിപ്പോൾ എന്താ പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സംഭവം നിങ്ങൾക്ക് ഇനിയിപ്പോൾ സോഷ്യലി സൈബർ ആക്രമണം നേരിടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നേരിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരിടുക, അല്ലാതെ അവന്മാരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അത് ആരായാലും മനസ്സിലായില്ല, നമുക്ക് സിമ്പിളെ എല്ലാവരും പിടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇല്ല നമ്മൾ സൈബർ ആക്രമണം വന്നു വെച്ച് നമ്മൾ സൈബർ ബുള്ളിങ് വന്നു വെച്ച് നമ്മൾ നേരെ സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വേറെ നേരെ നമ്മൾ നെഗറ്റീവ് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ പറയുന്നുള്ളൂ ഇടല്ലേ. അപ്പം എന്താ വെച്ചാൽ Helen of Sparta അത് അവനെ കയ്യോടെ പിടിച്ചെന്നാൽ നന്നായി. ഇനി ഇത് വെച്ച് നമ്മളത് വീഡിയോ ചെയ്ത് നന്നായി, എന്ന് വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് അവയർനെസ് ആവുമല്ലോ. അപ്പോൾ അതാണ് ഇടല്ലേ. അപ്പം എന്താ വെച്ച് നമ്മൾ അപ്പോൾ ഇതാണ് സംഭവം ഉണ്ടായില്ലല്ലോ. അത് ഞാൻ പറയാൻ വേണ്ടി വന്ന വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ബാക്ക് ടു വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി എല്ലാ വീഡിയോസും ഇപ്പോൾ ഏതൊക്കെ റിയാക്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ എല്ലാം നമ്മൾ റിയാക്ട് ചെയ്യില്ലല്ലേ, അത് ഉറപ്പാണ്. എന്താ വെച്ചാൽ നമ്മുടെ ചാനലിന്റെ അപ്ഡേറ്റ് ആയിരിക്കും. നല്ല രീതിക്ക് ഡൗൺ ആയില്ല. നമ്മളെന്താ വെച്ചാൽ വ്യൂസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലല്ല വ്യൂസ് ഞങ്ങളൊക്കെ കുറവാണ്. നമുക്ക് നേരത്തെ ഒരു 10 വ്യൂസ് കിട്ടുമെങ്കിൽ ഇപ്പോൾ ഒരു 3 വ്യൂസൊക്കെ കിട്ടുന്നുള്ളൂ റെഗുലറായിട്ട്. അപ്പം നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇതിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അത്രയുള്ള ഇടല എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. തെറ്റ് പറ്റി എന്താണെന്ന് വെച്ചാൽ വീഡിയോസ് മുമ്പത്തെ വീഡിയോസിലൊക്കെ തെറ്റൊക്കെ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളത്ര പ്രൊഫഷണൽ ഒന്നുമല്ല. അപ്പോൾ Reacting videos ചെയ്യാനല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന പ്രൊഫഷണൽ ഒന്നുമല്ല, നമ്മൾ പഠിച്ച് പഠിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ തിരുത്തി തിരുത്തി ഓരോരോ വീഡിയോസിൽ വരുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരെ.